ഞാൻ അനു വീണർ. വിനോരമ ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു വാർത്തയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. SUBSCRIBE കാണാനില്ല. തള്ളൂരിലെ ഹനാൻ ബ്ലോഗിന്റെ സബ്സ്ക്രൈബാണ് കാണാത്തത്. കൂടുതൽ വിശേഷങ്ങൾക്ക് തള്ളൂരിൽ നിന്ന് രംഗം നമ്മോട് കൂടിച്ചേരുന്നു. രംഗച്ചേട്ടാ, എന്തൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങൾ?
എടാ മോനെ, ഞാൻ രംഗ. അനു വീണർ പറഞ്ഞ പോലെ കുറച്ച് ദിവസങ്ങളായി SUBSCRIBE കാണാനില്ല. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാരണമാണ്. കൂടുതൽ വിവരങ്ങളായി ഉടമ അണ്ണനോട് തന്നെ ചോദിക്കാം.
കുറച്ച് ദിവസങ്ങളായി SUBSCRIBE കുറവാണ്. കാരണം എന്താ അന്വേഷിച്ചപ്പോൾ കാണുന്ന മിക്കവരും SUBSCRIBE ചെയ്യുന്നില്ല, അത് മറ്റുള്ളവർക്ക് അയക്കണമില്ല.
ഇത്രയും വിവരങ്ങൾ അറിയുന്ന സ്ഥിതിക്ക് താങ്കൾക്ക് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ചാനൽ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പോൾ തന്നെ SUBSCRIBE ചെയ്തിട്ടില്ല, SUBSCRIBE ചെയ്യുക. അത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. കൂടാതെ ഇനി എങ്ങനത്തെ വീഡിയോ വരണമെന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോന്റെ പോസിറ്റീവ് കാര്യങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്ത് കമൻറ്റ് ബോക്സ് നിറഞ്ഞിരിക്കണം. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്.
എടാ മോനെ, ഹാപ്പി അല്ലേ?